നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് SCARFALL 2.0 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിം ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ ടീസറൊക്കെ നിങ്ങൾ മുമ്പ് കണ്ടു കാണും. പിന്നെ ഇതിന് കുറേ റീൽസൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു റീൽസൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഗൈസ്, ഇന്നാണ് കേട്ടോ ഡൗൺലോഡ് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിലൊരുപാട് ഗൈസ് ഇന്നാണ് കേട്ടോ ഈ ഒരു ഗെയിം ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടീസർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഫുള്ള് ഇൻ ഗെയിമിലേക്ക് വരുന്ന സമയത്ത് ഫുൾ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോബിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു BGMIയുടെ ലുക്കിൽ തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അവർ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ആ ഒരു ഇത് കിട്ടിയില്ലെങ്കിൽ തന്നെ ആ ഒരു ക്യാരക്ടേഴ്സൊക്കെ നോക്കണമെന്ന് പറഞ്ഞാൽ ക്യാരക്ടേഴ്സൊക്കെ ലുക്കിലേക്ക് ഒരു ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈവൻസുകളൊക്കെ കൊടുക്കുന്ന ആ ഒരു സെക്ഷനൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അതേപോലെ തന്നെ ഉള്ള ഭാഗങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റോയൽ പാസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ UC വാങ്ങാനുള്ള ഓപ്ഷനുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ UC അല്ല, ഇതിൽ SC എന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ GC എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഈ സാധാ BP കോൺസും AG കറൻസിയൊക്കെ കിട്ടുന്നത് പോലെയൊക്കെ കിട്ടുന്നതാണ്. പിന്നെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നോക്കാനുള്ളത് ഇൻവെൻട്രി ഉണ്ട്. ഇൻവെൻട്രിയിൽ നമുക്ക് ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഫ്രീ കിട്ടിയ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഇതിൽ മെയിനായിട്ട് നോക്കാനുള്ളത് ലോബിയിൽ നോക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എന്തായാലും ഈ ഒരു ലോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലുക്കും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ നോക്കുകയാണെന്ന് പറഞ്ഞാൽ മാപ്പിലേക്ക് വരുന്ന സമയത്ത് ആൻഡമാൻ റിസ്പോണബിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാപ്പാണ്. ഇതാണ് നമുക്ക് ഈ ഒരു ക്ലാസിക് മോഡ് പോലെ പ്ലേ ചെയ്യാൻ പറ്റുന്നൊരു ഇതായിട്ടുള്ളത് കേട്ടോ. 40 പ്ലേയേഴ്സിന് വെച്ചിട്ട് പ്ലേ ചെയ്യാൻ പറ്റുന്നൊരു മാപ്പാണ്. പക്ഷേ അത് നമുക്കിപ്പോൾ നിലവിൽ അത് പ്ലേ ആവുന്നില്ല കേട്ടോ. പിന്നെ ഉള്ളത് ഒരു മുംബൈ സർവൈവൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാപ്പാണുള്ളത്. ആ മാപ്പാണ് നമുക്ക് ക്ലാസിക് മാച്ച് പോലെ അതും പ്ലേ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ സ്നോ പാർക്ക് എന്ന് പറഞ്ഞിട്ട് TDM ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഗോവ എന്ന് പറഞ്ഞിട്ടുള്ളത് 8x8 TDM ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഇതിലുള്ളത്. ഇതിൽ നമുക്ക് റാങ്ക്ഡും അൺറാങ്ക്ഡൊക്കെ ആയിട്ട് കളിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കസ്റ്റം റൂം കളിക്കാനായിട്ട് പറ്റും. സോളോ ഡ്യുവോ എല്ലാം കളിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇൻ ഗെയിമിൻ്റെ ഡീറ്റെയിൽസ്, നമുക്ക് കളിക്കുന്ന സമയത്തുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് ജസ്റ്റ് നോക്കാം. കേസ് അങ്ങനെ മാച്ച് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നമ്മൾ സ്പോൺ ഐലാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞു പറഞ്ഞാൽ അതേപോലെയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് പറ്റുക. അതേപോലെ പല ലൊക്കേഷനുകളിലെ സ്പോൺ ഐലാൻഡ് ഉണ്ടെന്നുണ്ട്, നമ്മുടെ BGMI പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൺട്രോൾസും പിന്നെ സെൻസിറ്റിവിറ്റിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സെൻസിറ്റിവിറ്റി ആണെങ്കിൽ തന്നെ ഇതാണ് കൺട്രോൾസ് ആണെങ്കിൽ തന്നെ നമ്മുടെ BGMIയുടെയൊക്കെ സെയിം അവസ്ഥ തന്നെയാണ്. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇത് കമ്പാരിറ്റീവ്ലി നമ്മൾ ഫ്രീ ഫയർ ആയിട്ട് കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് ഒരുപാട് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം മൂവ്മെൻറ്റ്സൊക്കെ അത്യാവശ്യം നല്ല ലാഗില്ലാതെയും പിന്നെ അതേപോലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അങ്ങനെ ഇതിലൊരു ലൊക്കേഷനിൽ ജസ്റ്റ് ലാൻഡ് ചെയ്യാം കേട്ടോ. ലാൻഡ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ കൂടെ ഫ്ലൈ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് അലേർട്ടൊക്കെ അറിയുന്നുണ്ട്, അതിലറിയുന്നുണ്ട് കേട്ടോ. നമ്മുടെ എനിമീസൊക്കെ അടുത്തു കൂടെയൊക്കെ ജമ്പ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാലൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്ത ഒരു ബിൽഡിങ്ങിലാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ചെറിയ പ്രോബ്ലമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സംഭവം ഈ ഒരു ക്യാരക്ടറൊക്കെ അത്യാവശ്യം നല്ല ഒഴുക്കിൽ തന്നെയാണ് മൂവ് ആവുന്നത്. പക്ഷെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മൂവ്മെൻറ്റ്സിനൊരു വെട്ടൽ വരുന്നുണ്ട്. അത് മാത്രമുണ്ട് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയത് സംഭവം. അതൊരു റിയലിസ്റ്റിക്കായിട്ട് എനിക്ക് തോന്നിയില്ല. ബാക്കിയെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തോന്നി. ഈ ഒരു നോക്കാവുമ്പോഴേക്കുള്ളൊരു സംഭവം കണ്ടില്ല, അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. പക്ഷേ അതേപോലെയല്ല ക്യാരക്ടറിൻ്റെ മൂവ്മെൻറ്റ് വരുന്നുണ്ട്. ക്യാരക്ടറിൻ്റെ മൂവ്മെൻറ്റ് വന്നിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റെക്കായിട്ട് പോകുന്നത് പോലെ എനിക്ക് തോന്നി. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഫ്രീ ഫയറൊക്കെ കളിക്കുന്നവർക്ക്, ഫ്രീ ഫയറൊക്കെ കളിച്ച് ചെറിയ ഇതിൽ ലോ എൻഡ് ഡിവൈസുകളിലൊക്കെ കളിക്കുന്നവർക്ക് ഇത് കുഴപ്പമില്ലാതെ പ്ലേ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ ലാൻഡ് ചെയ്യുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത്യാവശ്യം നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അതൊക്കെ നമുക്കൊരു റിയലിസ്റ്റിക് ഫീലും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ബുള്ളറ്റ് നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത് ബുള്ളറ്റ് അങ്ങനെ കൊള്ളുന്നില്ല കേട്ടോ. നമുക്ക് ഈ ഒരു BGMIനെ കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് നമ്മൾ എത്ര ഫയർ ചെയ്താലും ചില സമയങ്ങളിൽ കൊള്ളുന്നില്ല. ചില സമയങ്ങളിൽ ഒരു 4-5 ബുള്ളറ്റ് കൊള്ളുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നോക്കാവുന്നുണ്ട്. അങ്ങനെ 2-3 സിറ്റുവേഷൻസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, ഈ ഒരു വെള്ളത്തിലൊക്കെ ഇറങ്ങുന്ന സമയത്തുണ്ടല്ലോ, ആ ഒരു സ്വിം ചെയ്യുന്ന സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അത് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് തോന്നിയിട്ട് അത് ആ ഒരു നമ്മൾ ഫൈറ്റ് എടുക്കുമ്പോഴും അല്ലാണ്ടുള്ള ഒരു മൂവ്മെൻറ്റ്സിനേക്കാളൊക്കെ ബെറ്ററായിട്ട് എനിക്ക് ഈ ഒരു സ്വിം ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് തോന്നി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ലെവലിലേക്ക് ഈ ഒരു PUBG വന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു ഗ്രാഫിക്സ് ഉണ്ടല്ലോ, ആ ഒരു ഗ്രാഫിക്സൊക്കെയാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിൽ ഒരുപാട് ചേഞ്ചസ് വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പിന്നെ സ്കോപ്പൊക്കെയാണെന്ന് പറഞ്ഞാൽ തന്നെ സ്കോപ്പൊക്കെ മെയിനായിട്ടും ഈ ഒരു ഹോളോയും റെഡ് ഡോട്ടും പോലുള്ള സംഭവങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ. മെയിനായിട്ടും വീഡിയോ സ്കോപ്പും കാര്യങ്ങളൊന്നും കണ്ടില്ല, ഞാൻ കുറച്ച് നേരം കളിച്ചുള്ളൂ, അതുകൊണ്ടായിരിക്കണ്ട ഗൈസ്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരാനായിട്ടായിരുന്നു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു ഗെയിം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ആരൊക്കെ ഈ ഒരു ഗെയിം കളിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊരു കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.